പാലാ സെന്റ് തോമസ് ഓട്ടോണമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന വിദ്യാഭ്യാസ സാംസ്കാരിക ശാസ്ത്ര പ്രദർശന മേളയായ ലുമിനാരിയയ്ക്ക് തുടക്കമായി. കേരളത്തിലെ ഏറ്റവും വിപുലവും വൈവിധ്യപൂർണവുമായ വിദ്യാഭ്യാസ സാംസ്കാരിക ശാസ്ത്ര പ്രദർശന മേളയാണ് പാലാ സെന്റ് തോമസ് കോളേജ് സംഘടിപ്പിക്കുന്നത്. College manager Monsignor Reverend Doctor Joseph തടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ആത്മാവിൽ തിങ്കൾ കുളിർ പൊന്നും നിലാത്തേൻ തുള്ളി, ഈ കായൽ തൈത്തന്നലിൽ വർഷം പകർന്നോശാന. ആത്മാവിൽ തിങ്കൾ കുളിർ പൊന്നും നിലാത്തേൻ തുള്ളി, ഈ കായൽ തൈത്തന്നലിൽ വർഷം പകർന്നോശാന.
പാലായിൽ ആദ്യമായാണ് ഇത്തരത്തിൽ വൈവിധ്യമാർന്ന പ്രദർശനമേള സംഘടിപ്പിക്കപ്പെടുന്നത്. വിദ്യാഭ്യാസം, ചരിത്രം, ശാസ്ത്രം, പരിസ്ഥിതി, സാഹിത്യം, കല, കായികം, ആധുനിക വൈദ്യശാസ്ത്രം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും പങ്കാളിത്തമാണ് ലുമിനാരിയെ ഇതര വിദ്യാഭ്യാസ പ്രദർശനമേളകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിലൊരുക്കുന്ന സ്റ്റാളുകൾക്ക് പുറമെ വൈവിധ്യമാർന്ന മറ്റ് സ്റ്റാളുകളും പ്രത്യേകതയാണ്. മേളയുടെയും കോളേജിൽ പുതുതായി സ്ഥാപിച്ച തിരുസ്വരൂപങ്ങളുടെയും വെഞ്ചരിപ്പ് കർമ്മം പാലാ രൂപത മുഖ്യ വികാരി ജനറലും കോളേജ് മാനേജരുമായ മോൺസിഞ്ഞോർ റവറന്റ് ഡോക്ടർ ജോസഫ് തടത്തിൽ നിർവഹിച്ചു. 1200-ഓളം വിദ്യാലയങ്ങൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും പൊതുജനങ്ങളും ഉൾപ്പെടെ 1 ലക്ഷത്തോളം ആളുകളാണ് വരും ദിവസങ്ങളിൽ സെന്റ് തോമസ് കോളേജിലെത്തുക. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ഒരുക്കുന്ന ശാസ്ത്ര പ്രദർശനത്തിൽ PSLV, GSLV, Mangalyaan, Chandrayaan എന്നിവയുടെ മാതൃകകളും ഉണ്ടായിരിക്കും. മെഡക്സ്, മോട്ടോ എക്സ്പോ, പുസ്തകമേള, സാഹിത്യോത്സവം, പുരാവസ്തു പ്രദർശനം, പെറ്റ് ഷോ, പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള കാർഷിക മേള, കേരള വനം വകുപ്പിന്റെ വിവിധ സ്റ്റാളുകൾ, സ്നേക്ക് റെസ്ക്യൂ പരിശീലനം, food fest, fashion show, inter collegiate dance മത്സരം, പെയിന്റിംഗ് ബിനാലെ, കയാക്കിംഗ്, കരകൗശല വസ്തുക്കളുടെയും മൺപാത്രങ്ങളുടെയും നിർമ്മാണം, പ്ലാനറ്റോറിയം, റോബോട്ടിക് ഗെയിമുകൾ, കിഡ്സ് പാർക്ക്, സാഹസിക കായിക വിനോദങ്ങൾ, ഫൺ ഗെയിംസ്, ആർക്കിയോളജിക്കൽ വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള പുരാവസ്തു പ്രദർശനം എന്നിവയെല്ലാം മേളയിലുണ്ട്. മലയാള വിഭാഗത്തിന്റെ കാവും കളമെഴുത്തും, ഇംഗ്ലീഷ് വിഭാഗത്തിന്റെ സിനിമാ കൊട്ടക, ഹിന്ദി വിഭാഗത്തിന്റെ ഉത്തരേന്ത്യൻ ഗ്രാമത്തിന്റെ ആവിഷ്കാരവും മേളയെ കൂടുതൽ ജനകീയമാക്കുന്നു. ഔഷധസസ്യ പ്രദർശനം, സിദ്ധവൈദ്യം, ആയുർവേദം തുടങ്ങിയ ചികിത്സാ ശാഖകളെ പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകൾ, മെഡിക്കൽ എക്സിബിഷൻ തുടങ്ങിയവ ബയോകെമിസ്ട്രി വിഭാഗം ഒരുക്കുന്നു. ബോട്ടണി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ബൊട്ടാണിക്കൽ മ്യൂസിയവും ഹെർബേറിയവും ജപ്പാൻ കരകൗശല വിദ്യയായ കൊക്കഡാമ മാതൃകയിലുള്ള സസ്യപ്രദർശനവും സജ്ജീകരിച്ചിട്ടുണ്ട്. റോബോട്ടിക് സാധ്യതകളെ പരിചയപ്പെടുത്തുന്ന ഫിസിക്സ് വിഭാഗത്തിന്റെ സ്റ്റാളും അപ്ലൈഡ് മൈക്രോബയോളജി വിഭാഗത്തിന്റെ മൈക്രോസ്കോപ്പ് സ്റ്റേഷനും ബയോടെക്നോളജി വിഭാഗത്തിന്റെ മഷ്റൂം ഫാമിംഗ് എക്സിബിഷനും ഫുഡ് പ്രോസസിംഗ് ടെക്നോളജി വിഭാഗത്തിന്റെ ഫുഡ് ക്വാളിറ്റി ടെസ്റ്റിംഗ് ലാബും കെമിസ്ട്രി വിഭാഗത്തിന്റെ രസതന്ത്ര വിജ്ഞാന പ്രദർശനവും മേളയുടെ ഭാഗമായി തയ്യാറാണ്.
Economics, political science, commerce, communicative English, mathematics, statistics വിഭാഗങ്ങളൊരുക്കുന്ന വൈവിധ്യമാർന്ന പ്രദർശനശാലകളും ലൂമിനാരിയെ വ്യത്യസ്തമാക്കുന്നു. അക്വാപോണിക്സ്, ഹൈഡ്രോപോണിക്സ് ഉൾപ്പെടെയുള്ള ആധുനിക കൃഷിരീതികളെ പരിചയപ്പെടുത്തുന്ന പ്രവർത്തന മാതൃകകളും വിവിധയിനം വിത്തിനങ്ങളെ പരിചയപ്പെടുത്തുന്ന ക്രോപ്പ് മ്യൂസിയവും കോളേജിലെ സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ വിഭാഗമാണ് ഒരുക്കിയിരിക്കുന്നത്. ബോളിവുഡ് ഗായിക ശില്പ റാവു നയിക്കുന്ന സംഗീത നിശയിലും ദക്ഷിണേന്ത്യയിലെ പ്രശസ്തമായ 8 മ്യൂസിക് ബാൻഡുകൾ അവതരിപ്പിക്കുന്ന സംഗീത നൃത്ത കലാപരിപാടികളിലും പ്രത്യേക പാസ് മൂലമാണ് പ്രദർശനമുള്ളത്. പ്രദർശനമേള 26-ന് സമാപിക്കും.